ഹാപ്പി ഹിപ്പോസ് ചിൽഡ്രൻസ് ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ അമിതവണ്ണ ദിനത്തിൽ ബോധവൽക്കരണ ക്ലാസും കൂട്ടനടത്തവും സംഘടിപ്പിച്ചു. ലോക അമിതവണ്ണ ദിനത്തോടനുബന്ധിച്ച് കോതമംഗലത്ത് ഹാപ്പി ഹിപ്പോസ് ചിൽഡ്രൻസ് ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും കൂട്ടനടത്തവും സംഘടിപ്പിച്ചു. ഡോക്ടർ റെനി ജോസഫ് ക്ലാസ് നയിച്ചു.
അപ്പൊ നമ്മുടെ കുട്ടികൾ എത്ര ചെറുപ്പത്തിലാണ് കൊളസ്ട്രോളും ഷുഗറും ഒക്കെ വന്നു തുടങ്ങുന്നത്. So unless we take care at a very young age, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികളാകുമ്പോഴത്തേക്കിനും പേരൻസ് പറയും, "കൊച്ച് ഇച്ചിരി വണ്ണം വെച്ചൊക്കെ ഇരിക്കട്ടെ, വലുതാകുമ്പോൾ ശരിയായിക്കോളും." പക്ഷെ ഇപ്പോഴേ കൊളസ്ട്രോൾ ഒക്കെ വന്നു കഴിഞ്ഞാൽ, 15 വയസ്സാവുന്നതിന് മുമ്പേ നമ്മൾ കൊളസ്ട്രോളിന്റെ ടാബ്ലറ്റ്സ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ വെരി ഡിഫിക്കൾട്ട്.
കുട്ടികളുടെയും മുതിർന്നവരുടെയും ഇടയിൽ അമിതവണ്ണം സർവ്വസാധാരണമായിരിക്കുകയാണെന്നും പോഷകസമൃദ്ധമായ ഭക്ഷണ രീതിയിലൂടെയും ദിവസേനയുള്ള വ്യായാമത്തിലൂടെയും മാത്രമേ പൊണ്ണത്തടി നിയന്ത്രിക്കാനാവൂ എന്ന് ഡോക്ടർ പറഞ്ഞു. ഹാപ്പി ഹിപ്പോസ് ചിൽഡ്രൻസ് ക്ലിനിക്കും ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സും ജഗത് ഫാർമയും ചേർന്ന് സംയുക്തമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. മുൻ എക്സൈസ് ഇൻസ്പെക്ടർ ഹരിഹരൻ അധ്യക്ഷനായി. അജയ് എബ്രഹാം, ജിജോ പൗലോസ്, ഷിനോ ജോൺ എന്നിവർ സംസാരിച്ചു. അമിതവണ്ണം നിയന്ത്രിച്ചതിലൂടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ മത്സരത്തിൽ ഒന്നാമതായി എത്തിയ എബൽ ഷെറി പങ്കുവച്ചു. ബീറ്റ് ഫാറ്റ് ഫൺ റൺ എന്ന പേരിൽ അവതരിപ്പിച്ച walkathon doctor Reni Joseph flag off ചെയ്തു.
Ready? One, two, three, go!
കുട്ടികളും മാതാപിതാക്കളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
മൂന്നാമതോടി എത്തിയത് മാളവിക.
ശരീരത്തിന്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി കുറയുന്നു. ആ ഇലാസ്റ്റിസിറ്റി കുറയുമ്പോൾ നമുക്ക് ഓരോ ദിവസവും കുറഞ്ഞു വരുമ്പോൾ പിന്നെ നമ്മൾ ഒരു അലസതയിലേക്ക് പോവുകയാണ്. ഒരു ശരീരം വാമപ്പാകുന്നില്ല. അപ്പോൾ ആ വാമപ്പാകാത്തതുകൊണ്ട് കുട്ടികൾ അവർ പഠിക്കുന്നതുമായിട്ട് ആ സിറ്റുവേഷനുമായിട്ട് അങ്ങനെ അങ്ങ് പോകുന്നു, കളികളിൽ നിന്നും മാറി മാറി നിൽക്കുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ പുതിയ തലമുറയും പഴയ തലമുറയും തമ്മിൽ വ്യത്യാസം. പഴയ തലമുറയൊക്കെ കുടികളിൽ കിളച്ചിരുന്നു, കന്നുകാലികളെ മേച്ചിരുന്നു, അതിന്റെ കൂടെ ഓടി നടന്നു, പട്ടികളെ ഓടിച്ചിരുന്നു, വീടുകളിൽ ആരെങ്കിലുമൊക്കെ വന്നാൽ കോഴിയെ ഓടിച്ചിട്ട് പിടിക്കുമായിരുന്നു.
News desk, KCV news.